News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. PM കിസാൻ ഗുണഭോക്താക്കൾക്ക് ഇനി PM കിസാനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കേന്ദ്രം അറിയിക്കുമെന്ന അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. eKYC, land seeding തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ മെസ്സേജുകളായും മറ്റും കേന്ദ്രം ഗുണഭോക്താക്കളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടില്ല എങ്കിലോ തുക തടസ്സപ്പെടുന്ന രീതിയിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിലോ കേന്ദ്രം തന്നെ നിങ്ങളെ മെസ്സേജ് രൂപത്തിൽ അറിയിക്കുന്നതാണ്. ലാൻഡ് സീഡിംഗ് പുതുക്കണമെന്ന വാർത്ത വന്നതിനെ തുടർന്ന് നിരവധി പേരാണ് ഇത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും മറ്റും ചെയ്തത്. എന്നാൽ ഇത് ഒറ്റത്തവണ പുതുക്കലായതിനാൽ എല്ലാ വർഷവും പുതുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോ തവണയും കരമടയ്ക്കുമ്പോൾ തന്നെ റവന്യൂ റെക്കോർഡ്സിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആയിക്കോളും. അതിനാൽ ഓരോ വർഷവും കരമടച്ച രസീത് എയിംസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ലാൻഡ് സീഡിംഗ് പുതുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് കേന്ദ്രം തന്നെ നിങ്ങളെ മെസ്സേജ് രൂപത്തിൽ അറിയിക്കുന്നതാണ്. ഇതിനുവേണ്ടിയാണ് PM കിസാന്റെ വെബ്സൈറ്റിൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ബാങ്ക് DBT enable ആണോ എന്ന് നിർബന്ധമായും ശ്രദ്ധിക്കുക. കാരണം ഏതു സമയത്തും നമ്മുടെ ബാങ്കുകൾ DBT change ആകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ DBT enabled ആണോ എന്നും ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഏത് ബാങ്കിലാണ് അനേബിൾഡ് ആക്കിയതെന്നും ശ്രദ്ധിക്കുക. നിങ്ങൾ പുതിയ ഒരു അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ 78 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് DBT enabled ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഏറ്റവും അവസാനമെടുത്ത അല്ലെങ്കിൽ എളുപ്പത്തിലുള്ള ബാങ്കിലായിരിക്കും NPCI catch ചെയ്യുന്നത്. അതിനാൽ ആ ഒരു ബാങ്ക് പെട്ടെന്ന് DBT enabled ആക്കുവാനുള്ള സാധ്യതയുണ്ട്. PM കിസാന്റെ കഴിഞ്ഞ ഗഡു വന്ന അക്കൗണ്ടിൽ തന്നെ അടുത്ത ഗഡുവും വരണമെന്ന് നിർബന്ധമില്ല. അതിനാൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ബാങ്കിൽ തന്നെ eKYC ചെയ്തെങ്കിൽ അല്ലെങ്കിൽ DBT enabled ചെയ്ത സമയത്ത് മറ്റൊരു ബാങ്കിൽ പോയി KYC ചെയ്യാനോ DBT enabled ചെയ്യുവാനോ ശ്രമിക്കരുത്. ഒരു ബാങ്കിൽ തന്നെ ഒറ്റത്തവണ ചെയ്യുവാനായി ശ്രദ്ധിക്കുക. രണ്ട് ബാങ്കിൽ ഒരേ സമയം ചെയ്താൽ DBT reject ആകും. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം മുടങ്ങുവാനും സാധ്യതയുണ്ട്. ഇക്കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക.